ഹലോ, ഹായ് എല്ലാവർക്കും എൻ്റെ ഹാപ്പി ന്യൂ ഇയർ, എൻ്റെ ഫാമിലി കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് ന്യൂ ഇയർ ആയിട്ട് ഒന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. ഊട്ടി വരെ ഒന്ന് പോയിട്ട് വരാം, ഊട്ടിയിലൊക്കെ ഒന്ന് പോയി ഒന്ന് ചുറ്റിയിട്ട് വരാമെന്ന് വിചാരിച്ചു. ഞാനും നിയമോളും പിന്നെ ചെറി ചെറി ഡ്രൈവിങ്ങിലാണ്.
ഇവിടുന്ന് ഒരു വീഡിയോ എടുത്തിട്ട് നമുക്ക് മറ്റേ ഇതൊന്ന് സെറ്റ് ചെയ്യാം.
പിന്നെ ഈ സ്ഥലത്തിന് എന്താ പറയുക? കർപ്പൂരമരം.
ഇത് യൂക്കാലിപ്റ്റസ് ഗാർഡൻ, യൂക്കാലി ഗാർഡൻ.
യൂക്കാലിപ്സ്. ഒരു ഫോട്ടോ എടുക്കണം കേട്ടോ നമുക്ക് ഇവിടുന്ന്. ഒരു എടുക്കണം. നല്ല ടൂറിസ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെയൊക്കെ. ഇന്നിപ്പം ന്യൂ ഇയർ ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാർ. ജയിലത്?
ആ, പഴയ വെള്ളക്കാരന്റെ ജയില്.
ഓ, അതിൻ്റെ ഉള്ളിക്കോ?
അതെ, അതിന്റെ അപ്പുറത്തുണ്ട്. ഇതാ ജയില്.
ഓ, അതിൻ്റെ ഉള്ളിൽ കാണാൻ പറ്റുമോ ചെറിയ?
ഭയങ്കര ജയിലാ. അത് വിട്ടിരുന്നു, ഇപ്പൊ ഇല്ലത്ര. ആ വിടുന്ന സമയത്ത് ഞാൻ പോയതുമില്ല.
കൃഷികളാണ് കേട്ടോ. കിഴങ്ങ്, ക്യാരറ്റ്, ബീട്രൂട്ട്, മുള്ളങ്കി, ഇതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ കൃഷി. പിന്നെ ചായയൊക്കെ ഉണ്ട്, അതൊക്കെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ടാവുന്നുള്ളൂ. ഊട്ടിയിൽ മെയിനായിട്ട് ക്യാരറ്റും ബീട്രൂട്ടും മുള്ളങ്കി ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അല്ലേ ചെറിയ? അതൊക്കെയാണ് അല്ലേ?
എവിടെ? അതെ അതെ, ദാ വരുന്നേ. நீங்க எடுக்க போனீங்களா?
ചെറിൻ്റെ ബാങ്കിലെ സ്റ്റാഫാണ് കേട്ടോ.
எங்க கார்டு இருக்கு?
ഈ തോട്ടം നല്ല രസമുണ്ടല്ലേ ചെറി? ചായ. നമ്മളാണ് മൂന്നാറ് പോയി ഇത്രയും രസമുള്ള സ്ഥലം കണ്ടിട്ട്. ആ മൂന്നാറ് മൂന്നാറ് അല്ലേ, ഊട്ടി ഊട്ടി പോയിന്റ് എത്തിട്ടോ. നല്ല വണ്ടികളൊക്കെ ഉണ്ട്, ടൂറിസ്റ്റുകളുണ്ട്.
പിന്നെ ബസ് കണ്ടത് പൂക്കളും ഒഴിച്ച് എല്ലാം കാണുന്നുണ്ട്. അതായത് ഷേപ്പ്.
അത് അങ്ങനെ തന്നെ ഇപ്പം എല്ലാവരും ഇടുന്നെ. മഞ്ഞൊക്കെ വീണിട്ട് ഇലകളൊക്കെ ഇങ്ങോട്ട് വാടി കരിഞ്ഞിട്ടുണ്ട് കേട്ടോ. മഞ്ഞുണ്ട്, മഞ്ഞുണ്ടല്ലേ ചെറിയ?
പിന്നെ
മഞ്ഞ് വീണുകാണ്ട് കണ്ടോ, പച്ചപ്പൊക്കെ പോയി ഒക്കെ കരിഞ്ഞ പോലെ ആയിക്കണു കേട്ടോ. മഞ്ഞ് വീഴ്ചയിൽ സംഭവിച്ചാണ് ഇതൊക്കെ. അപ്പൊ ഇന്ന് അങ്ങനെ മഞ്ഞൊന്നുമില്ല.
ഇന്നിട്ടൊക്കെ മഞ്ഞ്.
ഇത് മഞ്ഞുണ്ട്, പക്ഷെ ഈ ഐസ് കട്ടി വീണിട്ട് അല്ലേ ചെറിയ ഇത്?
അതാണ് ഊട്ടി. അതെ.
ഐസ് കട്ടി നിന്നിട്ട് മഞ്ഞ് ഇന്നും ഉണ്ട് കേട്ടോ.
ഞടിയെ അത് തിന്നേ പിന്നെ.
ഇത് കണ്ടോ, നല്ല മഞ്ഞാണ് കേട്ടോ. മഞ്ഞ് ഇങ്ങനെ മൂടി നിൽക്കണം. നല്ല റഷുവാണ്, വണ്ടിയൊക്കെ വരിക്കാ പോണത്. മഞ്ഞ് വീഴ്ച.
അയ്യയ്യയ്യയ്യോ.
റോഡൊന്നും കാണാത്ത പോലുള്ള മഞ്ഞായിക്കുന്നു കേട്ടോ. നല്ല മഞ്ഞാണ്, കോടമഞ്ഞ്. ഊട്ടിയിൽ നിന്ന് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ മസിനഗുഡി വഴി തിരിച്ചു പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇവിടുന്ന് കാണാൻ നല്ല വ്യൂ ആണ് കേട്ടോ. അതിൽ ബിസ്ക്കറ്റ് ഇട്ടിട്ടാണ് സംസാരിക്കണേ.
ഇനി പൊന്നെന്താ കാട്ടണ്?
ഇത് ഞങ്ങൾ കല്ലട്ടി വഴിയാണ് കേട്ടോ, മസിനഗുഡി കൂടെ.
ഞാൻ പോയിക്കോട്ടെ.
കണ്ടോ, ടൂറിസ്റ്റ് ഇഷ്ടത്തിനുണ്ട് കേട്ടോ. ഒന്നാം തീയതി കൂടിയല്ലേ, ന്യൂ ഇയർ ആഘോഷിക്കാൻ വന്നവർ ഒരുപാടുണ്ട്. അങ്ങനെ ഞങ്ങളും ഇവിടെ ന്യൂ ഇയർ ആഘോഷിക്കാൻ വന്നു.
എന്റെ താത്ത.
നല്ല മലകളും പ്രകൃതി ഭംഗിയൊക്കെ ഉള്ള ഒരു വഴിയാണ് കേട്ടത്, കല്ലട്ടി വഴി, മസിനഗുഡി വഴി എന്നൊക്കെ പറയും. ഊട്ടിയിലേക്ക് എന്നൊക്കെ പറഞ്ഞില്ലേ, നമ്മൾ തിരിച്ചാണ് ഊട്ടിയിൽ നിന്ന് മസിനഗുഡി വഴി ഗൂഡല്ലൂർക്ക്.
കൃഷ്ണഗുഡി വഴി ഗൂഡല്ലൂർ.
ഇവിടെ ഫുള്ള് ഇങ്ങനത്തെ സ്ഥലങ്ങളാണ്.
കാതിലെ പോട്ട മിഞ്ചിതാ.
മസിനഗുഡിക്ക് പോണ ഒരു ഇതാണല്ലേ, മാവനല്ല അല്ലേ?
കാലൊക്കെ മുകളിലിട്ട് കിടക്കണം.
ഓൾക്ക് ഉറക്കം വന്നിക്കണ്. ഫുഡ് കഴിക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ റെസ്റ്റോറൻറ്റിൽ, NF restaurant. Peacock വന്നു, പീക്കോക്ക്. മസിനഗുഡി കഴിഞ്ഞു കേട്ടോ. അങ്ങനെ തിരിച്ച്
അല്ല, വണ്ടിക്ക് നോക്കണു.
അങ്ങനെ തെപ്പക്കാടെത്തി. അവിടെ നോക്കി.
ഇതാണ്, അത് ഇതാണ്.
എന്താണ്?
അത് കുലുക്കി പഠിപ്പിക്കണ.
ഓ, കുമിക്കാനാണോ?
അതിന്റെ കഴുത്തിൽ ഇതുണ്ടാവും.
കുമിക്കി കുമിക്കി. അത് അന്ന് വന്നപ്പോഴും ഉണ്ടല്ലോ അല്ലേ? നമ്മള് കിട്ടൂല അങ്ങോട്ട്.
കിട്ടൂല. ലായുണ്ടല്ലോ.
ആ, അതാ അവിടെ അതിന്റെ ഇത്.
അതന്നെ. ഇപ്പൊ പഠിച്ചു അത്. അതുകൊണ്ട് അങ്ങോട്ട് കൊണ്ടുപോകും, വൈകുന്നേരം കൊണ്ടുപോയി കെട്ടാം.
അതിന്റെ ഉള്ളിലോ? അതാ അവിടെ ഒന്ന് അവിടെ നോക്കി. ഇത് കായണെന്നുണ്ടോ? അത് തീയായോ? അങ്ങോട്ടൊക്കെ കൊമ്പനാണ് ചെറി. അത് കട്ടാനെയാണ് തോന്നുന്നു ചെറി.
ഏയ്.
അല്ലല്ലേ?
അതൊക്കെ ആളുണ്ട്.
ചെറിയ ഇതിലൊക്കെ ആൾക്കാരുണ്ടാവോ?
പിന്നെ.
ഈ ചെറിയ ചെറിയ കുടിസിലുകളൊക്കെ.
പിന്നെ ഓലെ.
ആദിവാസികളത്താ ചെറിയ ഇത്.
അതെ.
ആണല്ലേ? ഓൾക്ക് പേടിയൊന്നുമില്ലല്ലോ ചെറിയ.
നിങ്ങൾക്കെന്ത് പേടി?
ഒരാളതാ നീരാടിന് വെള്ളത്തിലൊക്കെ കുളിച്ചത്.
ആ ആ ഉണ്ടല്ലോ.
പാപ്പാനും ഉണ്ട്.
കിടക്കുന്നുണ്ടോ?
ആ. ഞങ്ങളെ വീട്ടിലെത്താനായി. വീട്ടിലെത്തി.